വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
Wandoor area പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ വണ്ടൂർ പോരൂർ പഞ്ചായത്ത് ജനപ്രതിനിധികളെ ആദരിച്ചു. നടുവത്ത് ആത്താസ് ഇവന്റോയിൽ സംഘടിപ്പിച്ച ചടങ്ങ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairman K T Ajmal ഉദ്ഘാടനം ചെയ്തു.
പ്രയാസത്തെയെല്ലാം അതിജീവിക്കാൻ നമുക്ക് താങ്ങും തണലും കരുത്തുമായി നിന്നത് പ്രവാസികളാണ്. ഒരുപാട് ഈ അടുത്ത കാലത്തെ ഉദാഹരണങ്ങൾ നമുക്കറിയാം. രണ്ട് പ്രളയം വന്ന സമയത്ത് ആ പ്രളയത്തിൽ അകപ്പെട്ട ആളുകളെ, അത്തരം പ്രളയം ബാധിച്ച മേഖലകളെ കോടികൾ കൊണ്ടാണ് പ്രവാസി സുഹൃത്തുക്കൾ സഹായിച്ചത്. എല്ലാ ദുരിതങ്ങളും നമ്മുടെ നാട്ടിലാണ് സാധാരണ വരാറുള്ളത്. പക്ഷെ രണ്ടായിരത്തി ഇരുപതിൽ വന്ന കോവിഡ് ലോകത്തെ തന്നെ മുഴുവൻ നിശ്ചലമാക്കി. നാട്ടിലുള്ള ആളുകളെക്കാൾ കൂടുതൽ പ്രയാസം അനുഭവിച്ചത് പ്രവാസികളാണ്. ലേബർ ക്യാമ്പുകളിലൊക്കെ ജീവിക്കുന്ന ആളുകൾ, ഒരു മുറിയിൽ നാലും അഞ്ചും ആളുകളും ബെഡ് സ്പേസിന് താമസിച്ചിരുന്ന സ്ഥലങ്ങളിലൊക്കെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. നമ്മളൊരു വീടിൻ്റെ ഉള്ളിൽ, നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഒരു വീടിൻ്റെ ഉള്ളിൽ നാല് ചുമരുകൾക്കുള്ളിൽ നമ്മൾ വീർപ്പ് മുട്ടി നിൽക്കുകയാണ്. നമുക്കൊന്നും വേണമെങ്കിലൊന്ന് സ്വന്തം മുറ്റത്തേക്ക് ഇറങ്ങാം, അതല്ലെങ്കിൽ ഒന്ന് റോഡിലിറങ്ങാം. പക്ഷേ സമ്പൂർണ്ണ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച് ലോകം മുഴുവൻ നിശ്ചലമായിരിക്കുന്ന സമയത്ത് ഈ അഞ്ചും ആറും പത്തും അതിൽ കൂടുതൽ ലേബർ ക്യാമ്പുകളിലൊക്കെ അതിലും കൂടുതൽ ആളുകൾ, ഈ ചെറിയ ബെഡ് സ്പേസിൽ താമസിച്ചിരുന്ന ആളുകൾ ആ കോവിഡ് കാലത്ത് എങ്ങനെയാണ് ഈ ഗൾഫ് നാടുകളിൽ ജീവിച്ചത് എന്ന് അത്ഭുതത്തോടു കൂടി ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്.
Wandoor panchayat president K T Shamsuddin, Poroor panchayat vice president Ibrahim Kunnummal, panchayat മെമ്പർമാരായ ഇ പി മുഹമ്മദ് കുഞ്ഞി, അബ്ബാസ് ഹാജി, അബ്ദുൾ നാസർ, അബ്ദുൽ സലാം, അബ്ദുൾ ഷുക്കൂർ എന്നിവരെ ആദരിച്ചു. ചടങ്ങിൽ പ്രസിഡന്റ് അയ്യൂബ് കരുമാര അധ്യക്ഷത വഹിച്ചു. മുഖ്യ രക്ഷാധികാരി മുഹമ്മദ് മധുരക്കറിയൻ, ജലീൽ നീലാംബ്ര, അജീബ് കരുവാടൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.